ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പകരക്കാരനെ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും തേടുകയാണ്. പക്ഷേ നിരവധി റൂമറുകൾ അതിനു പിന്നാലെ വരുന്നുണ്ട്. ആദ്യം വന്ന വാർത്തകൾ എന്താണെന്ന് വെച്ചാൽ Kerala Blasters I S എല്ലിലെ സെമി ഫൈനലിസ്റ്റുകളായ കോച്ചിനെ തേടുക എന്നാണ്. പക്ഷേ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു, I S എല്ലിൻ്റെ അകത്തു നിന്നുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോച്ചായിരിക്കില്ല, മറിച്ച് പുറത്തു നിന്നുള്ള ഒരു കോച്ചിനെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് തേടുക എന്നാണ്. ഇതിനു മുൻപ് ഉയർന്നു വന്ന മറ്റൊരു പേരാണ് ജർമ്മൻ പരിശീലകനായ മാർക്കസ് ബെബൽ. അദ്ദേഹം പണ്ട് ജർമ്മനിക്ക് വേൾഡ് കപ്പ് കളിച്ച ഒരു താരമായിരുന്നു, ബയേണിന് ബൂട്ട് കെട്ടിയിരുന്ന താരമായിരുന്നു. ഇപ്പോൾ എ ലീഗ് ടീമുകളെ പരിശീലിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. കുറച്ച് കുറച്ച് വർഷങ്ങളായി അദ്ദേഹം പരിശീലിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹം കുറച്ച് ബ്രേക്ക് എടുത്തു. പിന്നെ അദ്ദേഹത്തിന് ഓഫേഴ്സ് വന്നില്ല. ഇപ്പോൾ കിട്ടുന്ന ശക്തമായ റൂമറുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹവുമായി കോൺട്രാക്റ്റ് ഉറപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുക. ഇത് വെറും റൂമറുകൾ മാത്രമാണ്. അതുകൊണ്ട് വരും മണിക്കൂറുകൾ കൺഫർമേഷൻ എങ്ങനെയാണെന്ന് നോക്കി നമ്മൾ വാർത്തകൾ അറിയിക്കുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank.